നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. CPM ലംഘിച്ചത് വിദേശ നാണ്യ വിനിമയ ചട്ടം. ചട്ടം ലംഘിച്ചെന്ന് പ്രഥമ ദൃഷ്ട്യാ വെളിവാക്കുന്നതാണ് CPMനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണം. CPMലെ ഫണ്ട് വരവിനെ സംബന്ധിച്ച് നേരത്തെ കേന്ദ്ര ഏജൻസികൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് കോവിഡ് കാലത്തിന് ശേഷം വന്ന ഫണ്ടുകൾ. ഇതോടെ AKG ഭവനിൽ ED അന്വേഷണം നടത്താൻ പോവുകയാണെന്നും എതിർകക്ഷികളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വകവരുത്തുകയാണെന്നും CPM മുറവിളി കൂട്ടി. എന്നാൽ ഇപ്പോൾ മുറവിളികൾക്കൊന്നും പ്രസക്തി ഇല്ലാതാക്കിക്കൊണ്ട് CPMന്റെ കൊടും അഴിമതികൾ ഒരു സഖാവ് വഴി തന്നെ ദില്ലി ഹൈക്കോടതിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇനി ഹൈക്കോടതിയിൽ നിന്നും ഒരു ഉത്തരവ് ലഭിച്ചാൽ കേന്ദ്രത്തിന് സുഗമമായി അന്വേഷിക്കാം. വിവാദ വ്യവസായി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ വി മുഹമ്മദ് ഷർഷാദ് CPM കേന്ദ്ര നേതൃത്വത്തിനെതിരെ നൽകിയ കത്താണ് കറങ്ങിത്തിരിഞ്ഞത് ഹൈക്കോടതിയിലെത്തിയത്. കത്തിലെ ആദ്യ വരി മുതൽ അവസാന വരി വരെ സാമ്പത്തിക തിരിമറിയെക്കുറിച്ചുള്ള കഥകളാണുള്ളത്. രാജേഷുമായി അടുത്ത് പ്രവർത്തിച്ചതിലൂടെ താൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കത്തിലുള്ളതെന്നും വ്യവസായിയായ ഷർഷാദ് പറയുന്നു. പാർട്ടിക്കെതിരെ ആരോപണമുയരുമ്പോൾ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ഒറ്റക്കെട്ടായി ഇറങ്ങുന്ന നേതൃത്വം പക്ഷേ ഇക്കാര്യത്തിൽ മൗനം പുലർത്തുകയാണ്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനെതിരെ ഇതിനു മുൻപും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണമുണ്ടായ സമയത്ത് സംഭവിച്ചതുപോലെ അവരവർ തന്നെ നേരിടട്ടെ എന്നുമാണ് പാർട്ടി നേതാക്കളുടെ നിലപാട്. ചുരുക്കത്തിൽ തകർന്നത് ഗോവിന്ദൻ മാഷിന്റെ ഇമേജാണ്. 2018 താനും കുടുംബാംഗങ്ങളും ഡൽഹി സന്ദർശിച്ചപ്പോൾ പാർലമെന്റ് സന്ദർശിക്കുന്നതിന് പാസ് ലഭിക്കാൻ വേണ്ടി ഗോവിന്ദൻ മാഷിന്റെ മകൻ ശ്യാംജിത്തിനെ ബന്ധപ്പെട്ടു എന്നാണ് ഷർഷാദിന്റെ കത്തിലുള്ളത്. ശ്യാമിന്റെ നിർദ്ദേശപ്രകാരം രാജേഷിനെ വിളിച്ച് MP ആയിരുന്ന PK ബിജുവിന്റെ ഓഫീസ് വഴി രാജേഷ് പാസ് ലഭ്യമാക്കി. MV ഗോവിന്ദന്റെ വിശ്വസ്തനാണ് ബിജു. സ്വകാര്യ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ ചില തടസ്സങ്ങൾ നേരിട്ടപ്പോഴും രാജേഷിന്റെ സഹായം തേടി. അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നേരിട്ട് ബാങ്കിൽ വിളിച്ചാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. ഒരു വ്യക്തിയുടെ പ്രശ്നം പരിഹരിക്കാൻ ധനമന്ത്രി നേരിട്ട് വിളിച്ചതിന് മിറാക്കിൾ എന്നാണ് ബാങ്ക് അധികൃതർ വിശേഷിപ്പിച്ചത്. പിന്നീട് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് മുഖ്യമന്ത്രി ധനമന്ത്രി ഐസക്കും ലണ്ടനിലെത്തി. അപ്പോഴും രാജേഷ് ഒപ്പമുണ്ടായിരുന്നു. ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ട് ലണ്ടനിലെ കടലാസ് കമ്പനി വഴി രാജേഷ് നടത്തിയ നിക്ഷേപത്തിന് പിന്നിലും തട്ടിപ്പുണ്ട്. സർക്കാരിന്റെ വൻ പദ്ധതി നടപ്പാക്കുന്നവർ എന്ന നിലയിലാണ് ലണ്ടൻ കമ്പനിയെ കേരളത്തിൽ അവതരിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനി പ്രതിനിധികൾ എന്ന പേരിൽ ലണ്ടനിൽ നിന്നുള്ള സംഘം കേരളത്തിലെത്തി. മാധ്യമങ്ങളിൽ വലിയ വാർത്ത നൽകിയെങ്കിലും സർക്കാർ നേരത്തെ തന്നെ നടപ്പാക്കുന്ന ശുചിത്വ സാഗരം പദ്ധതിയെക്കുറിച്ച് മാത്രമാണ് അവർ സംസാരിച്ചത്. അന്നത്തെ ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ ഉൾപ്പെടെ സർക്കാരിന്റെ പ്രമുഖർ ഈ സന്ദർശനത്തെക്കുറിച്ച് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. വിദേശ നിക്ഷേപ ചട്ടം ലംഘിച്ചതിന് ചെന്നൈയിലെ സെക്യൂരിറ്റി സർവീസസ് കമ്പനിക്കെതിരെയും കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം നടന്നുവരികയാണ്.
കമ്പനിയുടെ മറവിൽ ഇടത് നേതാക്കൾക്ക് രാജേഷ് പണം അയച്ചു. കേന്ദ്ര അന്വേഷണം പാർട്ടിയിലേക്കോ നേതാക്കളിലേക്കോ എത്തുമോ എന്ന് താൻ ഭയപ്പെടുന്നതായി കത്തിൽ പറയുന്നു. ലണ്ടനിൽ നിന്നും കൊച്ചിയിലേക്ക് രാജേഷ് കാർ യാത്ര പ്രഖ്യാപിച്ചെങ്കിലും നടത്തിയില്ല. എന്നാൽ അതിന്റെ പേരിൽ പിരിച്ച പണം തട്ടിയെടുത്തു. ലോക കേരള സഭാംഗം എന്ന പദവിയും ഇതിനായി ദുരുപയോഗം ചെയ്തു. നടി ശോഭനയുടെ നൃത്ത പരിപാടി ലണ്ടനിൽ സംഘടിപ്പിച്ചതിന്റെ മറവിലും പണം തട്ടിപ്പ് നടത്തിയതായാണ് വിവരം. മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ നിർമ്മാണ ചെലവിന് എന്ന പേരിൽ ഇംഗ്ലണ്ട്, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നും 80 ലക്ഷം രൂപ രാജേഷ് ഇന്ത്യയിലെത്തിച്ചു. പ്രൊഡ്യൂസർ വേഷത്തിൽ മലയാള സിനിമയിൽ കയറിപ്പറ്റി വിവിധ ഇടപാടുകൾ നടത്തി സ്ഥാനവും മേൽവിലാസവും നേടിയെടുക്കാനാണ് രാജേഷിന്റെ ശ്രമം. കേരളത്തിലെ CPM നേതാക്കളുമായുള്ള അടുപ്പം, ഇവർ തമ്മിലുള്ള ഇടപാടുകൾ എന്നിവ കാണിച്ച് UKയിലെ പരിപാടികളിലും പാർട്ടി വേദികളിലും രാജേഷ് നിരന്തരം പങ്കെടുക്കാറുണ്ട്. ലോക കേരള സഭ, മലയാളം മിഷൻ, പാർട്ടിയുടെ സാംസ്കാരിക സംഘടനകൾ എന്നിവയിൽ സ്വന്തം അജണ്ട നടപ്പാക്കാൻ രാജേഷ് ശ്രമിക്കാറുണ്ട്. UKയിലെത്തുന്ന പാർട്ടി നേതാക്കളുമായി ദുരൂഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒട്ടേറെ സംഭവങ്ങളുണ്ട്. മുൻപ് ശ്രീരാമകൃഷ്ണന്റെ UK സന്ദർശനവുമായി ബന്ധപ്പെട്ട് രാജേഷ് നടത്തിയ ഇടപെടലുകൾ മലയാളി സമൂഹത്തിനിടയിൽ പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കി. രാജേഷിന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങളും അവിശുദ്ധ ബന്ധങ്ങളും പാർട്ടിയുടെയും സർക്കാരിന്റെയും സംവിധാനങ്ങളിലുള്ള സ്വാധീനം ദുരുപയോഗം ചെയ്തുള്ള നടപടികളും പൊതുസമൂഹത്തിന് മുൻപിൽ അനാവരണം ചെയ്യപ്പെടണമെന്നാണ് കത്തിലെ ആവശ്യം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേരും ഓഫീസും ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും പരാതിയിൽ പറയുന്നു. മുൻ മന്ത്രി തോമസ് ഐസക്കുമായുള്ള രാജേഷിന്റെ ബന്ധം മസാല ബോണ്ട് വിവാദത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. മത്സ്യബന്ധന കരാറും സർക്കാരിന്റെ വൻകിട പദ്ധതികളും വേറെ. ഇത് CPM നേതാക്കളെ മാത്രമല്ല സർക്കാരിനെ തന്നെ സംശയനിഴലിലാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും ഒപ്പം രാജേഷ് നിൽക്കുന്നതും സംസാരിക്കുന്നതുമായ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമുണ്ട്. രാജേഷ് തന്നെ ഇത് പങ്കുവച്ചിട്ടുമുണ്ട്. KSFE പ്രവാസി ചിട്ടിയുടെ വിദേശത്ത് നടന്ന പരിപാടികളിലും രാജേഷിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സീതാറാം യെച്ചൂരി തുടങ്ങിയവർക്കൊപ്പമുള്ള ചിത്രങ്ങളും രാജേഷ് തന്നെ തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വിവാദമായതിനെ തുടർന്ന് റദ്ദാക്കിയ ആഴക്കടൽ മത്സ്യബന്ധന കരാറിനെ കുറിച്ചും രാജേഷിനെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട പല പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കും ലണ്ടനിൽ നിന്നുള്ള ഒരു കമ്പനിയുടെ സഹായവും പങ്കാളിത്തവും ഏർപ്പാടാക്കിയെന്നാണ് പരാതി. ലണ്ടൻ സംഘം എന്ന മട്ടിൽ കേരളത്തിൽ വന്നുപോയ ഗ്രൂപ്പിൽ മാത്യൂസ് എന്ന പേരുള്ള ഒരു ഇംഗ്ലീഷുകാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ലണ്ടൻ സംഘം എന്ന പേരിൽ കേരളത്തിലെത്തിയ ആളുകൾക്ക് പദ്ധതിയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ചുരുക്കത്തിൽ രാജേഷിനെയും പരാതി നൽകിയ മുഹമ്മദ് ഷർഷാദിനെയും തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ് CPM നേതാക്കൾ. ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ നിഷേധാത്മക നിലപാടാണ് പിണറായി ഉൾപ്പെടെയുള്ളവരെ പ്രതിസന്ധിയിലാക്കുന്നത്. ഗോവിന്ദൻ മാഷിന്റെ മകൻ വിവാദങ്ങളിൽ പെടുമ്പോൾ പിണറായിക്ക് ഒളിച്ചോടാൻ നിവർത്തിയില്ല. സർക്കാരും പാർട്ടിയും തമ്മിലുള്ള പണമിടപാടുകൾ സംബന്ധിച്ച അതീവ ഗുരുതര ആരോപണങ്ങൾ അടങ്ങിയ ഒരു കത്ത് ഒരു ഹൈക്കോടതിയുടെ രേഖയിലേക്ക് മാറിയത് പാർട്ടിയെ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്നു. വിശദാംശങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടാൽ CPM പ്രതിസന്ധിയിലാകും. നേതാക്കൾ ആരും എടുത്തു ചാടി അഭിപ്രായം പറയാത്തതിന്റെ പ്രധാന കാരണം ഇതാണ്. AKG സെന്ററിലും AKG ഭവനിലും കൊണ്ടുപിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. എന്നാൽ പിണറായി വിജയന് പോലും ഇക്കാര്യത്തിൽ എന്ത് സംസാരിക്കണമെന്ന് കുറിച്ച് ഒരു വ്യക്തമായൊരു രൂപവുമില്ല.
അതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള കേന്ദ്ര ഏജൻസികൾ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി കേരളത്തിൽ നിന്നും കത്തുകൾ പ്രവഹിക്കുകയാണ്. അനധികൃത സാമ്പത്തിക ഇടപാട് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഒഴിഞ്ഞുമാറി. ഇത്തരത്തിലുള്ള അസംബന്ധങ്ങളോട് താൻ പ്രതികരിക്കില്ലെന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. PBക്ക് നൽകിയ പരാതി ചോർന്നതിന് പിന്നിൽ MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് പരാതി നൽകിയ വ്യവസായി മുഹമ്മദ് ഷർഷാദ് ആരോപിച്ചിരുന്നു. പാർട്ടി നേതാക്കൾക്ക് ഹവാല പണമിടപാടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിച്ചും പാർട്ടി കോൺഗ്രസിൽ ലണ്ടനിൽ നിന്നുള്ള പ്രതിനിധിയായി പങ്കെടുക്കാനിരുന്ന രാജേഷ് കൃഷ്ണയെക്കുറിച്ചുമാണ് വ്യവസായി ഷർഷാദ് PBക്ക് പരാതി നൽകിയത്. CPMിലെ ഉന്നത നേതാക്കളും മുഖ്യമന്ത്രി, മന്ത്രിമാർ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ നിരവധി നേതാക്കൾ സംശയത്തിന്റെ നിഴലിലായ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിച്ച് നേതാക്കളുടെയും സഹയാത്രികരുടെയും കൈകളിൽ എത്തിച്ചേർന്നത് കോടിക്കണക്കിന് രൂപയാണ്. CPM നേതാക്കളും മന്ത്രിമാരും നിരന്തര വിദേശയാത്രകൾ നടത്തിവരുന്നതിൽ ദുരൂഹത ഉയരുന്ന സാഹചര്യത്തിലാണ് കള്ളപ്പണം വെളുപ്പിച്ച് കോടികൾ സമ്പാദിക്കുന്ന വിവരം പുറത്തുവന്നത്. പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി രാജേഷ് കൃഷ്ണ ഹൈക്കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയിരുന്നു. ഇതിനൊപ്പമാണ് ഷർഷാദ് നൽകിയ പരാതി കൂടി ഉൾപ്പെടുത്തുന്നത്. PBക്ക് നൽകിയ ഈ പരാതി രാജേഷിന് ചോർത്തി നൽകിയത് MV ഗോവിന്ദന്റെ മകനാണെന്നാണ് പരാതിക്കാരൻ ആരോപിച്ചിരിക്കുന്നത്. CPIM UK ഘടകം ഭാരവാഹിയും വ്യവസായിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ചെന്നൈയിലെ വ്യവസായി B Muhammad Sharshad PB അംഗം അശോക് ധവളയ്ക്ക് നൽകിയ കത്ത് ചോർന്നതും രാഷ്ട്രീയ വിവാദമായി കേരളത്തിൽ മാത്രമല്ല കത്തിപ്പടർന്നത്. CPMിലെ പ്രധാന നേതാക്കൾക്കുമേൽ ഗുരുതര സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിച്ചാണ് വ്യവസായി കത്ത് നൽകിയത്. അസംബന്ധമാണെന്നായിരുന്നു വിവാദങ്ങളെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. മധുരയിൽ ഈ വർഷം നടന്ന പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ രാജേഷ് നൽകിയ മാനനഷ്ട ഹർജിയിലാണ് PBക്കുള്ള ഷർഷാദിന്റെ കത്ത് ഇടം പിടിച്ചതും അതുവഴി പുറത്തുവന്നതും. രാജേഷിന്റെ സുഹൃത്തും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനുമായ ശ്യാംജിത്താണ് കത്ത് ചോർത്തിയതെന്ന ഗുരുതര ആരോപണവുമായി ഷർഷാദ് രംഗത്ത് വന്നതോടെ CPM നേതൃത്വം കടുത്ത പ്രതിസന്ധിയിലായി. മധുരയിൽ നടന്ന CPM party കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായി പങ്കെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ പുറത്താക്കപ്പെട്ടപ്പോഴാണ് രാജേഷ് കൃഷ്ണ വാർത്തകളിൽ നിറഞ്ഞത്. UKയിലെ CPM അനുകൂല സംഘടനയായ AICCയെ പ്രതിനിധീകരിച്ചാണ് രാജേഷ് പാർട്ടി കോൺഗ്രസിൽ എത്തിയതെന്നായിരുന്നു വാർത്തകൾ. എന്നാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചയക്കുകയായിരുന്നു. മുൻപ് മറുനാടൻ ഷാജൻ സ്കറിയയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് രാജേഷ് ആരോപണ വിധേയനായിരുന്നു. പത്തനംതിട്ട വാര്യപുരം സ്വദേശിയായ രാജേഷ് SFIയിൽ പ്രവർത്തിച്ചിരുന്നു. CPM അനുകൂല ചാനലിൽ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകനായിരുന്നു. ലണ്ടനിൽ വ്യവസായിയായ രാജേഷ് പുഴു, ഇൻഡിക്കാക്കയ്ക്കൊരു പ്രേമുണ്ടാർന്ന് തുടങ്ങിയ സിനിമകളുടെ നിർമ്മാണ പങ്കാളിയാണ്.
ലണ്ടനിൽ നിന്ന് റോഡ് മാർഗം കേരളത്തിലേക്കുള്ള യാത്രാനുഭവവുമായി ലണ്ടൻ ടു കേരള എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. ചില തടസ്സങ്ങൾ കാരണം ഈ യാത്ര മുടങ്ങിയതിനെക്കുറിച്ചും ഷർഷാദ് പാർട്ടിക്ക് നൽകിയ കത്തിലുണ്ട്. രാജേഷിന്റെ ഭാര്യയും ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ബി മുഹമ്മദ് ഷർഷാദ് CPIM നേതൃത്വത്തിന് നൽകിയ കത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട അഴിമതി മുതൽ സാമ്പത്തിക തിരിമറി വരെയുള്ള ആരോപണങ്ങളുണ്ട്. രാജേഷുമായി അടുത്ത് പ്രവർത്തിച്ചതിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളെന്ന നിലയിലാണ് വ്യവസായി ഷർഷാദിന്റെ വെളിപ്പെടുത്തൽ. CPIM നേതാക്കളും മന്ത്രിമാരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളാണ് കത്തിലുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കത്ത് പുറത്തു വന്നതിന് പിന്നിൽ പാർട്ടിയിലെ തന്നെ ചിലരാണെന്ന തരത്തിലും ചർച്ചകൾ ഉയരുന്നുണ്ട്. CPIM PB ലഭിച്ച മുഹമ്മദ് ഷർഷാദ് കത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജേഷ് കൃഷ്ണ മാനനഷ്ട കേസ് നൽകിയത്. പാർട്ടി ആസ്ഥാനം ഡൽഹിയാണെന്നതിനാലാണ് ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയതെന്നാണ് വിശദീകരണം. ന്യൂനപക്ഷ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ അഭിഭാഷകൻ ജോജോ ജോസ് മുഖേനയാണ് കോടതിയെ സമീപിച്ചത്. ഏതാനും വർഷം മുമ്പ് CPM-ന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്ന് ഡൽഹി ഹൈക്കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അപേക്ഷ നൽകിയത് ജോജോ ജോസ് ആയിരുന്നു. തെറ്റായ വിവരങ്ങൾ നൽകിയാണ് CPI registration നേടിയതെന്നായിരുന്നു ആരോപണം. CPM-നെ കുരുക്കിലാക്കിയ കത്ത് വിവാദത്തിൽ ആദ്യമായി രാജേഷ് കൃഷ്ണ പ്രതികരിച്ചു. ഈ വിവാദത്തിൽപ്പെട്ട കത്ത് പ്രതി തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും പങ്കുവച്ചതും പിന്നീട് ഡിലീറ്റ് ചെയ്തതുമാണ് രാജേഷ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഡിലീറ്റ് ചെയ്ത പോസ്റ്റുകൾ റീട്രൈവ് ചെയ്യാൻ സംവിധാനങ്ങളുണ്ടല്ലോ എന്നും വരും ദിവസങ്ങളിൽ അതും പുറത്തു വരുമെന്ന് രാജേഷ് കുറിപ്പിൽ പറയുന്നു. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു. പാർട്ടി എടുക്കുന്ന എന്ത് തീരുമാനത്തോടൊപ്പവും ഉണ്ടാകും. ആരോപണം ഉന്നയിച്ച മുഹമ്മദ് ഷർഷാദിനോട് രേഖകൾ ചോദിച്ചാൽ കൈരേഖയല്ലാതെ അയാൾക്കൊന്നും കാണിക്കാനുണ്ടാകില്ലെന്നും രാജേഷ് കുറിപ്പിൽ പരിഹസിക്കുന്നുണ്ട്. 25 വർഷത്തോളമായി ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന, പണ്ടേ ബ്രിട്ടീഷ് പൗരത്വം എടുക്കാൻ കഴിയുമായിരുന്ന, ഒരു വോട്ട് ചെയ്യാൻ മാത്രം ഇന്നും ഇന്ത്യൻ പാസ്പോർട്ട് നിലനിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പാർട്ടിയുടെ മെമ്പറാണെന്ന് എന്ന് അഭിമാനത്തോടെ പറയുന്ന CPM Britain ഘടകമായ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിന്റെ ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പറായി പ്രവർത്തിച്ചു വരുന്ന ഞാൻ പാർട്ടി എടുക്കുന്ന എന്ത് തീരുമാനത്തോടൊപ്പവും ഉണ്ടാകുന്ന രാജേഷ് കുറിപ്പിൽ പറയുന്നു. രാജേഷ് കൃഷ്ണയുടെ ഫേസ്ബുക്കിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇക്കാലം അത്രയും ഒരുവൻ ഒരു മഞ്ഞ പത്രക്കാരനുമായി ചേർന്ന് എനിക്കെതിരെ ദുഷ്പ്രചാരണം നടത്തി നടന്നപ്പോൾ എന്റെ സുഹൃത്തുക്കളും സഖാക്കളും ചോദിച്ചത് ഒരേ ചോദ്യമായിരുന്നു, എന്തുകൊണ്ട് ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല? ക്ഷമയുടെ നെല്ലിപ്പലകയും കടന്നപ്പോൾ കഴിഞ്ഞ മാസം ഡൽഹി ഹൈക്കോടതിയിൽ അദ്ദേഹത്തിനെതിരെ ഞാൻ 10 കോടി രൂപയ്ക്ക് മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. ഇതിൽ നിയമ നടപടി ഉറപ്പായപ്പോൾ പഴയ മഞ്ഞപ്പത്രക്കാരന്റെ നേതൃത്വത്തിൽ ഒരു മുഖ്യധാര പത്ര റിപ്പോർട്ടറെ കളത്തിലിറക്കി. നിരന്തരം CPM വിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്നത്തെ മത്സര മാർക്കറ്റിംഗ് റേറ്റിംഗുകളും പ്രഷറിലും മറ്റു മാധ്യമങ്ങളും കളത്തിലിറങ്ങി. വ്യക്തമായി തന്നെ പറയട്ടെ, ഈ വിവാദത്തിൽപ്പെട്ട കത്ത് പ്രസ്തുത പ്രതി തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും പങ്കുവെച്ചതും പിന്നീട് ഡിലീറ്റ് ചെയ്തതുമാണ്. എന്നാൽ ഡിലീറ്റ് ചെയ്ത പോസ്റ്റുകൾ റീട്രൈവ് ചെയ്യാൻ ഇവിടെ സംവിധാനങ്ങളുണ്ടല്ലോ, വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അയാൾ തന്നെ പറയുന്നുണ്ട്, രാജേഷ് കൃഷ്ണയ്ക്കെതിരെ CPM polit bureau member Ashok ധാവ്ലയ്ക്കെതിരെ പരാതി കൊടുത്തത് ഞാനാണ്. ആർക്ക് വേണമെങ്കിലും പരാതിയുടെ പകർപ്പ് ആവശ്യപ്പെടാം. അപ്പോൾ അയാളിൽ നിന്ന് തന്നെ അത് പൊതുജന മധ്യത്തിൽ വന്നതാണെന്ന് വ്യക്തമാണല്ലോ.
മാത്രവുമല്ല, മധുര പാർട്ടി കോൺഗ്രസ് നടന്ന ദിവസങ്ങളിലെ ചാനൽ വാർത്തകളിൽ മേൽ പറഞ്ഞ പ്രതിയുടെ കത്ത് അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതും അത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഈ കത്ത് 2022 മുതൽ മലയാളത്തിൽ പലയിടങ്ങളിലും ലഭ്യമായിരുന്നെന്നും പ്രതി തന്നെ പറയുന്നുണ്ടല്ലോ. എനിക്കെതിരെ വാർത്ത വന്നാൽ അതിനൊരു ഗുമ്മില്ലാത്തതിനാൽ CPM-നെയും CPM-ൽ സംസ്ഥാന സെക്രട്ടറിയെയും കുടുംബത്തെയും ചേർത്ത് കെട്ടാൻ ശ്രമിച്ച പ്രതിയുടെ അതിബുദ്ധിയിൽ ഇത്തവണ വീണത് മാധ്യമ സിൻഡിക്കേറ്റാണ്. ഏതായാലും മാധ്യമപ്രവർത്തകരുടെ വർഗബോധം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരുടെ പേരുകളൊന്നും തന്നെ അവർ ചർച്ചയ്ക്കെടുത്തിട്ടില്ല. രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണം ആരാഞ്ഞവർ മാധ്യമ സുഹൃത്തുക്കളുടെ പ്രതികരണത്തിന് മെനക്കെട്ടതുമില്ല. ഞാൻ ഫയൽ ചെയ്ത കേസ് എനിക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയ ആൾക്കെതിരെ മാത്രമാണ്. എന്നാൽ അയാൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് മാധ്യമങ്ങൾ കൂടി ഇതിൽ പ്രതിയാണെന്നാണ്. മാധ്യമ സ്ഥാപനങ്ങളെ അയാൾ സമർത്ഥമായി കളിപ്പിക്കുകയായിരുന്നുവെന്ന് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഉണ്ടെന്ന് പറഞ്ഞ രേഖകൾ ചോദിച്ചാൽ കൈരേഖയില്ലാതെ അയാൾക്കൊന്നും കഴിക്കാനുണ്ടാകില്ല. ഏതന്വേഷണത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. 25 വർഷത്തോളമായി ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന, പണ്ടേ ബ്രിട്ടീഷ് പൗരത്വം എടുക്കാൻ കഴിയുമായിരുന്ന, ഒരു വോട്ട് ചെയ്യാൻ മാത്രം ഇന്നും ഇന്ത്യൻ പാസ്പോർട്ട് നിലനിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പാർട്ടിയുടെ മെമ്പറാണെന്ന് എന്ന് അഭിമാനത്തോടെ പറയുന്ന CPM Britain ഘടകമായ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പറായി പ്രവർത്തിച്ചു വരുന്ന ഞാൻ പാർട്ടി എടുക്കുന്ന എന്ത് തീരുമാനത്തോടൊപ്പവും ഉണ്ടാകും. പണ്ട് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. അവൾക്കൊപ്പം എന്നത് ഹാഷ്ടാഗ് ഇടാനുള്ള ഒരു വരി മാത്രമല്ല എനിക്ക്. ആ നടിയുടെ തിരിച്ചുവരവിനിടയാക്കിയ ചലച്ചിത്രം പല നിർമ്മാതാക്കളും പിന്മാറിയപ്പോൾ അഭിമാനപൂർവ്വം ഏറ്റെടുത്ത് നിർമ്മിച്ച ആളാണ് ഞാൻ. ജെൻഡർ വ്യത്യാസമില്ലാതെ സുഹൃത്തുക്കളെ അവരുടെ വേട്ടയാടപ്പെടലുകളിൽ ഉൾപ്പെട്ട ഏതവസ്ഥയിലും എന്നാലും ആവും വിധം ചേർത്ത് നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു മനുഷ്യന്റെ ഉത്തരവാദിത്തമാണെന്ന ഉത്തമ വിശ്വാസം പേറുന്ന ആളാണ് ഞാൻ. ഒരു സംശയം വേണ്ട, തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. ഏതായാലും ഡൽഹി ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ആ രേഖയിൽ കൂടുതൽ അന്വേഷണം വരുമ്പോൾ CPM തൂങ്ങി മരിക്കുമോ എന്ന് കണ്ടറിയാം.